പ്രഭാത സൂര്യൻ ഉദിച്ചുയരാൻ തുടങ്ങുന്നു, തിളങ്ങുന്ന നീലാകാശവും ചിത്രശലഭങ്ങളും. സിംബ നീട്ടി ഭംഗിയോടെ കോട്ടുവായിടുന്നു, സാഹസികത വിളിക്കുന്നു, ആലിംഗനം ചെയ്യാനുള്ള സമയമായി. ഒരു ചിറകടി, ഒരു ചിലമ്പ്! അതെന്താണ് ആ ശബ്ദം? ചെറിയ പക്ഷികൾ നഷ്ടപ്പെട്ടു, കണ്ടെത്തി! സിംബ പുഞ്ചിരിക്കുന്നു, “പേടിക്കേണ്ട, പറക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും, ഞങ്ങൾ വളരെ അടുത്താണ്!” ഇത്രയും ഉയരമുള്ള മാമ്പഴത്തിന്റെ ചുവട്ടിൽ മൂന്ന് കുഞ്ഞു പക്ഷികൾ കരയാൻ തുടങ്ങുന്നു. അവരുടെ കൂട് വീണിരുന്നു, അത് താഴേക്ക് വന്നു. സിംബ അലറുന്നു, “ഞങ്ങൾ ഈ കളി ശരിയാക്കാം!” ശ്രദ്ധാപൂർവ്വമായി കൈകൾ ഉപയോഗിച്ചവൾ അത് പണിയുന്നു, ഒരു ഇടവേളയും കൂടാതെ ചില്ലകൾ ക്രമീകരിക്കുന്നു. ശക്തമായി തൂവലുകൾ പറക്കാൻ സജ്ജീകരിച്ച ചിറകുകൾ. നമ്മൾ ഒരുമിച്ച് ആകാശത്ത് എത്തും! കുഞ്ഞു പക്ഷികളെ പറക്കാൻ സഹായിക്കുന്നു, ഹൂറേ! സിംബയുടെ ഹൃദയം ദിവസം രക്ഷിക്കുന്നു. ധൈര്യത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നമുക്ക് ചെയ്യാൻ കഴിയുന്നതിന് പരിധിയില്ല. കുഞ്ഞു പക്ഷികളെ പറക്കാൻ സഹായിക്കുന്നു, ഹൂറേ! ചിറകുകൾ അടിക്കുന്നു, മുകളിലേക്ക് മുകളിലേക്ക് വാടുന്നു. സിംബയുടെ സ്നേഹത്താൽ അവ പറന്നുയരുന്നു, സ്വർണ്ണ വെളിച്ചത്തിൽ വളഞ്ഞും മറിഞ്ഞും. ഒരു പക്ഷി ചിറകടിച്ചും വീഴാൻ തുടങ്ങുന്നു. സിംബ ചാടി എല്ലാവരെയും രക്ഷിക്കുന്നു. വീണ്ടും ശ്രമിക്കൂ. അവൾ ആഹ്ലാദത്തോടെ ആഹ്ലാദിക്കുന്നു. അവളുടെ പുഞ്ചിരി വളരെ തിളക്കമുള്ളതാണ്, ഭയത്തിന്റെ ഒരു കണികയുമില്ല. ശ്രമിക്കാൻ ഒരു സ്ലൈഡിനായി സുസുയിലകൾ ചേർക്കുന്നു. ടിക് ടിക്കോ ആകാശത്തേക്കടുത്തേക്കടുന്നു. തയ്യാറാകൂ, സജ്ജമാകൂ, പോകൂ, സിംബ വിളിക്കുന്നു. കുഞ്ഞുങ്ങൾ വെള്ളച്ചാട്ടത്തിൻ മുകളിലൂടെ പറക്കുന്നു.
കുഞ്ഞു പക്ഷികളെ പറക്കാൻ സഹായിക്കുന്നു. ഹൂറേ! സിംബയുടെ സ്നേഹം വഴി തെളിക്കുന്നു. ആകാശത്ത് തിളങ്ങുന്ന ധൈര്യത്തോടെ ചെറിയ പക്ഷികൾ പറക്കാൻ തുടങ്ങുന്നു. വളരെ ദുർബലമായ ചിറകുകളില്ല, വളരെ ഉയരമുള്ള സ്വപ്നങ്ങളില്ല. സിംബ പറയുന്നു, നിങ്ങളുടെ എല്ലാം നൽകുക. ഓരോ ചിറകടിയിലും അവരുടെ ആത്മാവ് വളരുന്നു. വിശ്വാസത്തിലൂടെയും സ്നേഹത്തിലൂടെയും അവർ പോകാൻ പഠിക്കും. ഇപ്പോൾ നക്ഷത്രങ്ങൾ തിളങ്ങാൻ തയ്യാറെന്നു. സിംബ തന്തികാരിന്റെ സക്കന്നുമില്ല. പറക്കും എന്റെ സുഹൃത്തപ്പായി അവകാശം നിങ്ങളുടെ സമ്മാനമാണ്. തഞ്ചപ്രകാശമുള്ള ആകാശത്തിൻ കീഴിൽ അവൾ അമേടിക്കുന്നു. കിടക്കുന്ന പൊന്നവരെ സഹായിക്കുന്നു. അതാളുടെ നിന്നെത്തിയം തെറ്റതായി തിരുതുന്ന മാൻ പീഡിതം.